അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എല്ലാ സാധനങ്ങളുമാണ് ഈ കാണുന്നത്. ഉപ്പേരിക്കുള്ളതാണ് ബീട്രൂട്ടും ഉരുളങ്കിഴങ്ങും, പിന്നെ സാമ്പാറാണ് വെക്കുന്നത്. മുട്ട ബജി ഉണ്ടാക്കണം, രണ്ട് മുട്ട ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ കൂവള്ളത്തിനുള്ളതാണ്. പിന്നെ സാമ്പാർ പൊടി ഉണ്ടായിരുന്നില്ല, സാമ്പാർ പൊടി മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇഡ്ഡലിക്കുള്ള മാവാണിത്. നല്ല പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിൽ ഉപ്പിട്ടിട്ട് കലക്കിയെടുക്കണം കേട്ടോ. നല്ല നെല്ലുത്തരി ആട്ടോ ഇട്ടിക്കണത്, അതാണ് ഇങ്ങനത്തെ കളറ്. അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഇളക്കി വിടണം. ഇങ്ങനെ കട്ട പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിനെ നല്ല കലക്കണം. അത് കയ്യിലെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഇളക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അത് നല്ല ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ തട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ വേവട്ടെ കിടന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പരിപ്പ് അടുപ്പത്ത് വെക്കാം സാമ്പാറിലേക്കുള്ളത്. അപ്പോൾ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പിനെ കഴുകണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പേരിക്ക് കഴുകി വാരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങയാണ് അത് കേട്ടോ. ചട്നി ഇതൊക്കെ ഉണ്ടാക്കാൻ മുട്ട ബജിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട് സാമ്പാറിനുള്ളത്. പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. ഇഡ്ഡലിയല്ല, അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ അത്താഴത്തിന് അധികമൊന്നും വേണ്ട, ഇത് നാലഞ്ചെണ്ണം മതി കേട്ടോ. അപ്പം അതിനുള്ള പൊടി എടുക്കുകയാണ്. അതിൽ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചപ്പാത്തി കുഴക്കാനുള്ളത്. അപ്പോൾ ഇഡ്ഡലി ഫസ്റ്റത്തെ ട്രിപ്പ് ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്ത് പരിപ്പ് വന്നിട്ട് അത് കിടന്ന് വേവണുണ്ട്. ഉപ്പേരി അടുപ്പത്ത് കിടന്ന് വേവണുണ്ട് കേട്ടോ. ഉപ്പേരിക്കുള്ള തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളിയൊക്കെ ചതച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട ഉണ്ട്, മുട്ട ബജി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കറണ്ടും പോയി ഇതിൻ്റെ ഇടയിൽ. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അരക്കാൻ വേണ്ടിയിട്ട് ഒരു പാകമില്ല. വറുത്തോണ്ടിരിക്കുക. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒന്ന് പോയി, പിന്നെ വന്നു, പക്ഷെ വീണ്ടും പോയി. ഇനി ഞാൻ തേങ്ങ എങ്ങനെ അരക്കും ചട്നിക്കും സാമ്പാറിലേക്കൊക്കെ അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഞാൻ. ആകെ ഇരുട്ടാണ് കണ്ടോ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ ഞാൻ ഓരോന്ന് ഒപ്പിച്ച് വെച്ചതാണത്. അതുകൊണ്ട് നല്ല ക്ലിയറൊന്നും ഉണ്ടാവില്ല. കറണ്ടില്ലല്ലോ, ഫോണിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ കേട്ടോ ഈ കാണുന്നത്. പിന്നെ ആ അപ്പോൾ കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്ന് നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, എളുപ്പം തേങ്ങനെ അരച്ചെടുത്തിട്ടോ സാമ്പാറിലേക്ക് ഒഴിക്കാനും പിന്നെ അത് കഴിഞ്ഞിട്ട് ചട്നി ഉണ്ടാക്കാനും. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നല്ല കാറ്റും വീശുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടിയും ഇങ്ങനെ മിന്നുന്നുണ്ട് കണ്ടോ. നല്ല കാറുണ്ട് സൈഡിൽ കണ്ടില്ലേ, കാണാല്ലേ, നല്ല മഴക്കാറുണ്ട്.
എന്താ ചൂടില്ലേ, ഒന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കൂളിംഗ് ആയിരുന്നു. നല്ല കാറ്റൊക്കെ വീശണുണ്ട്, പെയ്യുന്നാണ് തോന്നണത്. അത് ഞാൻ അകത്ത് വന്ന് നോക്കുമ്പോഴാണ് കറണ്ട് വീണ്ടും വന്നു. അപ്പം ഞാൻ വേഗം ചട്നിക്ക് തേങ്ങ ചിരകിയിട്ട് ചട്നി അരച്ചെടുത്തു. അത് കഴിഞ്ഞ് അടിച്ചോരിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് മക്കളോടുണ്ടാവും നല്ല മഴ പെയ്തിട്ടോ. അൽഹംദുലില്ലാ, എന്തൊരു കൂളിംഗ് ആയിരുന്നു കേട്ടോ. നല്ല അടിച്ച് പൊളിച്ച് പെയ്തിട്ടോ മഴ, സൂപ്പർ മഴ. നല്ല വെള്ളം, നല്ല മഴയായിട്ട് കണ്ടില്ലേ, സൂപ്പറായിട്ട് പെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ നോമ്പറക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നോമ്പറക്കുകയാണ് കേട്ടോ. കട്ട്ലേറ്റുണ്ട്, കരിമ്പ് ജ്യൂസുണ്ട്, മാങ്ങ ഒന്ന് ഉപ്പിലടിച്ചതാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം.